അപ്പം ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞത് ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു. ഈ ട്രെയിലർ ഫസ്റ്റ് ഞാൻ കണ്ടപ്പം അന്ന് എനിക്ക് എഡിറ്റേഴ്സ് കട്ടാണ് കിട്ടിയത് മ്യൂസിക് ചെയ്യുന്നതിന് മുമ്പേ.
ഉം.
അപ്പോൾ എഡിറ്റർ സ്വാഭാവികമായിട്ട് കുറേ റെഫറൻസ് മ്യൂസിക്കൊക്കെ ഇടുമല്ലോ. അതിലുണ്ടായ കുറേ ഇപ്പോഴത്തെ കണ്ടംപററി മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സ് ചെയ്ത് മലയാളത്തിലാണെങ്കിലും ശരി, തമിഴിലാണെങ്കിലും ശരി, തെലുങ്കിലാണെങ്കിലും ശരി, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ അവരുടെയൊക്കെ മ്യൂസിക്കിൻ്റെ ഒരു എന്താ പറയണ്ട കോക്ടെയിലായിരുന്നു.
ഉം, ഉം, ഉം.
ഓരോ സീനിൽ വേറെ ഏതോ പടത്തിലൊക്കെ മ്യൂസിക് ഇട്ട് റെഫറൻസും. അപ്പോൾ ഞാൻ പൃഥ്വിയുടെ അടുത്ത് പറഞ്ഞു, പൃഥ്വി ഞാനിതൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പം രണ്ട് മിനിറ്റ് പതിനേഴ് സെക്കൻഡ് എങ്ങാണ്ടായപ്പം ഞാൻ ഉടനെ ഇതിൻ്റെ ടൈം ലൈൻ നോക്കി, ഇനി എത്രയുണ്ട് ഇത് ബാക്കിയും. അതായത് അവിടെ വെച്ചിട്ട് എനിക്കിത് മതിയായിരുന്നു എന്ന് തോന്നി.
ഉം.
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, അത് ദീപക് ഒരു പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിലിപ്പോൾ വെച്ചിരിക്കുന്ന മ്യൂസിക് റെഫറൻസ് മ്യൂസിക്കാണ്, അത് തമ്മിൽ തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത ഏതൊക്കെയോ പടത്തുനിന്ന് വലിച്ചിട്ട് അവിടെ നിന്ന് ഒരു മ്യൂസിക് വന്നാൽ എങ്ങനെ ഉണ്ടാവുന്നത് എന്നെ കാണിക്കാൻ വേണ്ടി എഡിറ്റർ ഇട്ട മ്യൂസിക്കാണ്. ഇതാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്, അതുകൊണ്ടാണ് എല്ലാവർക്കും ഇത് വർക്കാവുന്നില്ല എന്ന് തോന്നുന്നത്. എൻ്റെ മനസ്സിൽ ഞാനൊരു മ്യൂസിക് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പം ആ മ്യൂസിക് ഈ പടത്തിൽ ഈ ട്രെയിലറിൽ വന്നാൽ ഈ ട്രെയിലർ ക്ലിക്കാണ്.
ഉം. ഉം.
അതായത് ഈ പറഞ്ഞ ലാഗ് അടിക്കുന്ന പോർഷൻ തൊട്ട് മ്യൂസിക്കിൻ്റെ മൊത്തം പേസ് അങ്ങ് മാറി വേറെ തലത്തിലേക്ക് ഇതിനെ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ അപ്പോൾ ടൈം ലൈനിലേക്ക് നോക്കില്ല, ഇനി ബാക്കി എത്രയുണ്ട് സമയം എന്ന് നമ്മൾ നോക്കില്ല. അപ്പോൾ ഇതിൻ്റെ മ്യൂസിക് കറക്റ്റായി കഴിഞ്ഞാൽ ഈ ട്രെയിലർ വർക്കൗട്ട് ആവും. ഞാൻ പറഞ്ഞു, അപ്പോൾ ഇപ്പം എല്ലാം കൂടി എൻ്റെ തലയിലാണ് ഇടാൻ പോകുന്നതല്ലേ, ഇനി ഈ ട്രെയിലർ വർക്കായില്ലെങ്കിൽ മ്യൂസിക് കറക്റ്റായില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞു.
പഴയതായിരുന്നു നല്ലതെന്ന് പറയാലോ, പഴയതാണ് നല്ലത്, ഇത് ഇത് വേറെയാണല്ലോ, പല രീതിക്കും നമ്മൾ നമുക്ക് ഇടാം.
അതെ, ഓ ആ അതെ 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 അതെ. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ ഇതെല്ലാം കൂടി എൻ്റെ തലയിൽ വരും. അപ്പം ഇല്ല, നിങ്ങൾക്ക് മാത്രമേ ഈ അഭിപ്രായം മാറ്റാൻ പറ്റൂ. കാരണം ഈ മ്യൂസിക് മാറാൻ പോകുന്ന മ്യൂസിക്കാണ്, വിഷ്വൽസ് ഒക്കെ അതാണ്, ഡയലോഗൊക്കെ അതാണ്. മ്യൂസിക് എൻ്റെ മനസ്സിൽ ഒരു ഗ്രാഫുണ്ട്. ഈ നമ്മൾ ഇത് ഈ ട്രെയിലർ മടുക്കുന്നു എന്ന് തോന്നുന്ന പോർഷൻ തൊട്ട് ഇതങ്ങ് പറപ്പിക്കണം. ആ പോയിൻ്റാണ് ഇപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം എല്ലാവരും പറയുന്ന ഒരു പോയിന്റ്. അവിടുന്ന് അങ്ങോട്ട് മ്യൂസിക് ട്രെയിലറിൻ്റെ സെക്കൻഡ് ഹാഫ് ഒരൊറ്റ കയറ്റം കയറുന്നുണ്ടെന്ന് പറഞ്ഞു.
ഒരു കയറ്റം കയറുക.
അപ്പം ഞാൻ ആലോചിച്ച്, ഇത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും ആൾക്കാർക്ക് ഇത് ഫസ്റ്റ് വ്യൂ കിട്ടുന്ന വരെ എൻ്റെ മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു. ഈ ട്രെയിലർ ഇത് ട്രെയിലർ അല്ലല്ലോ, ഇതൊരു പകുതി പടമല്ലേ, ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ എന്തായിരിക്കും. പക്ഷേ പുള്ളിയുടെ ആ കാൽക്കുലേഷൻ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ബാങ് ഓൺ ആയിരുന്നു. ട്രെയിലർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സംഭവം ഏറ്റു. പറഞ്ഞു, ആ ഞാൻ അന്ന് പറഞ്ഞില്ലേ, ആദ്യം ഒരു ചെറിയൊരു സംഭവം ഉണ്ടാവും, നമ്മളത് നോക്കരുത്. അത് അത് കണ്ടിട്ട് നമ്മൾ കൺഫ്യൂസ്ഡ് ആയി കഴിഞ്ഞാൽ നമ്മളൊരു സംഭവത്തിൽ ഉറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ അതിൽ തന്നെ ഫോളോ ചെയ്യാം, റിസൾട്ട് വരും.
അതുപോലെയാണ് ഈ പടത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പുള്ളി എന്നെ, ഞാൻ കൺഫ്യൂസ്ഡ് ആകുമ്പോൾ എന്നെ പുള്ളി ഗൈഡ് ചെയ്തിരുന്നത്. ഇൻ ടേംസ് ഓഫ് ഇപ്പോൾ ട്രെയിലറിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞില്ലേ, അവിടെ ആ ഒരു ട്രെയിലറിനാണ് നമ്മൾ തമ്മിൽ ഏറ്റവും കൂടുതൽ തർക്കം ഉണ്ടായത്. ഞാൻ പറഞ്ഞു ഇത് വർക്കൗട്ട് ആവില്ല, വർക്കൗട്ട് ആവില്ല, നിങ്ങളൊന്ന് ചെയ്യൂ, നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാലല്ലേ അറിയുള്ളൂ വർക്കൗട്ട് ആവും. അപ്പം ഞാൻ ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ഇത് വർക്കൗട്ട് ആവില്ല വർക്കൗട്ട് ആവില്ല എന്ന് പറഞ്ഞപ്പം, കാരണം എൻ്റെ അടുത്ത് മറ്റ് ടെക്നീഷ്യൻസ് എന്നെ വിളിച്ച് നിങ്ങളൊന്ന് പറ പൃഥ്വിയുടെ അടുത്ത്. ഞാൻ പറഞ്ഞു നിങ്ങൾ പറ, അത് നമ്മളെല്ലാവരും പറഞ്ഞു. പക്ഷെ പൃഥ്വി പറയുന്നത് മ്യൂസിക് വന്നാൽ ശരിയാവുന്നു, നിങ്ങളല്ലേ മ്യൂസിക് ചെയ്യുന്നത്, നിങ്ങൾ തന്നെ പറ. അതുകൊണ്ടാണ് ഇവരെല്ലാവരും എന്നെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇത് ഇതിൽ നിന്ന് നിന്ന് സംഭവമുണ്ട്, വലുതാണിത്, വളരെ വലുതാണ്, ഇത്ര ക്ഷമ ആൾക്കാർക്ക് ഉണ്ടാവുമോ?
ഈ ഇതേ കാര്യങ്ങൾ പറഞ്ഞ
അപ്പോൾ പുള്ളി പറഞ്ഞു നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ ഇത് വലുതൊന്നുമല്ല എന്ന് പറഞ്ഞു. കറക്റ്റായിരുന്നു.
അത് കറക്റ്റാണ്. ഈ നമ്മൾ മൊത്തം നെഗറ്റീവാ പറയണ ആദ്യമേ. ഇപ്പൊ പൃഥ്വി അത് പി- പി- തിരിച്ച് തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടി പല ശ്രമങ്ങളും നടന്നതിന് ശേഷമാണ് ലാസ്റ്റ് ഒന്ന് തിരിഞ്ഞു വന്നത്.
അതെ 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 അതെ
പക്ഷെ അതൊരു ഒരു ട്രെയിലറായിരുന്നു കേട്ടോ.
അതാ പറഞ്ഞത്, ഇയാളുടെ ഈ കാൽക്കുലേഷൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഓ നം- നമുക്കൊരിക്കലും
ഒരു തിയേറ്ററിലും പോകുന്നില്ല, ഇതെങ്ങനെ ഇത് സാധിക്കുന്നു എന്നാണ് എൻ്റെ എപ്പോഴും ഉള്ളൊരു സംശയം.
ഈ ഏ, ലാലേട്ടൻ എന്ത് പറഞ്ഞു?
ലാലേട്ടൻ്റെ എപ്പോഴത്തെയും പോലെ വളരെ ഹാപ്പി. പുള്ളിക്ക് എന്താ പറയുക, നമ്മളുടെ മുകളിലൊരു അന്ധമായ ഒരു വിശ്വാസമുള്ളത് ഒരു റെസ്പോൺസിബിലിറ്റിയായി മാറും നമ്മളുടേത്. അതായത് ഒരാളുടെ മുകളിൽ വിശ്വാസം കംപ്ലീറ്റ് ആയിട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ അയാൾക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റിയാണ്, എന്നെ ഇത്രയും വിശ്വസിക്കുന്നുണ്ടല്ലോ എന്ന്. അത് എൻ്റെ ആം, ഉദയനാണ് താരം തൊട്ട് ഇന്ന് വരെ അദ്ദേഹത്തിന് അത് എൻ്റെ മുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ദീപക് എൻജോയിങ് എന്നാ ചോദിക്കാറ്, അല്ലാതെ എങ്ങനെയുണ്ട് ടെൻഷനുണ്ടോ എന്നല്ല.
ആ.
അടിച്ചു പൊളിക്കുന്നില്ലേ, എൻജോയ് ചെയ്യുന്നില്ലേ, യെസ്, ആ ഒരു സ്പിരിറ്റ് അത് കാണുമ്പോൾ തന്നെ നമ്മൾ യെസ് അടിച്ചു പൊളിക്കുന്നുണ്ട് എന്ന്.
ഈ ഏ, ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞപ്പം ലാലേട്ടൻ്റെ ഒരു മാസ് എൻട്രി, പൃഥ്വിൻ്റെ ഒരു മാസ് എൻട്രി, രണ്ടും വലിയ എൻട്രിയാണ്. അവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ടല്ലോ, അതൊരു ചലഞ്ചായിരുന്നു.
അത് ആക്ച്വലി ഈ പ- അതായത് ക്ലൈമാക്സിലുള്ള സോങ് ഇല്ലേ, ആ സോങ്ങിലാണ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് വരുന്നത്.
അതെ അതെ.
ഈ സോങ് ആണ് ഈ പടത്തിൽ ആദ്യം ഉണ്ടാക്കിയ സോങ്.
ഓ
അപ്പം ഈ സോങ് ബാങ് ഓൺ ആയിട്ട് കൊടുത്തു കഴിഞ്ഞപ്പം പൃഥ്വിരാജ് നിങ്ങൾക്ക് പടം കിട്ടി. കാരണം ഈ പട ഈ പാട്ടിൽ ഫിർസിന്ദ എന്നുള്ളൊരു ലൈൻ വരുന്നതും ആ ലൈനിൽ അപ്പം തന്നെ പൃഥ്വി ഇമാജിൻ ചെയ്തു ആ ലൈൻ വരുമ്പോൾ അതെങ്ങനെ ഷൂട്ട് ചെയ്യണം. അപ്പോൾ പുള്ളി പറഞ്ഞു ഡൺ, നിങ്ങൾക്ക് പടം കിട്ടി, ഇനി എനിക്ക് കുഴപ്പമില്ല. ഈ പാട്ടിൽ ഈ പടത്തിൻ്റെ ഒരു ഇമോഷനുണ്ട്, ഇത് ക്ലൈമാക്സിൽ വരുന്ന സംഭവം. ഇതുപോലെ തന്നെയായിരുന്നു നമ്മൾ മറ്റേ പടത്തിൽ റഫ്താറ എന്ന് പറയുന്നത്. ആ റഫ്താറ എന്നുള്ള പാട്ടിൽ നിന്നുമാണ് ഉം, ടീ ടൂരുരുരുരു ടൂരു, അതാ പാട്ടിൻ്റെ പല്ലവിയാണ്. അതാണ് സ്റ്റീഫൻ്റെ തീമായിട്ട് വരുന്നത് ആ പടത്തിൽ. ആ പാട്ടിൽ നിന്നാണ് ആ പടം ഉണ്ടായത്. ആ പാട്ടുണ്ടാവുന്നത് ഉം, ലൂസിഫറിന്ന് ആദ്യം നമ്മളൊരു ടീസറിന് വേണ്ടി ഉണ്ടാക്കിയ ലോഗോ ഇല്ലേ, ആ ലോഗോയിൽ നിന്നാണ് ആ പാട്ടുണ്ടായത്.
ഉം.
ആ പാട്ടിൽ നിന്നാണ് ആ പടം ഉണ്ടായത്. അതുപോലെ ഈ പടത്തിൽ നമ്മൾ ആദ്യം ഈ പാട്ടാണ് ഉണ്ടാക്കിയത്, ക്ലൈമാക്സ് സോങ്. ക്ലൈമാക്സ് സോങ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു ഇമോഷൻ കിട്ടി.
പിന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈ ക്ലൈമാക്സ് സോങ്ങിലേക്ക് എത്തിക്കേണ്ട രീതിയിലാണ് പടം അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചത്.
തൊട ആ പിടിച്ചു വന്ന് അതാദ്യം ചെയ്തുകൊണ്ട് അതാ പൃഥ്വി പറഞ്ഞ കഥ കിട്ടി, ഇനി ഞാൻ രക്ഷപ്പെട്ടു, പൃഥ്വി തന്നെ രക്ഷപ്പെടുവാണ്.
അതെ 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 ഉം. അതെ ഈ ക്ലൈമാക്സ് സോങ് ഉണ്ടാക്കിയപ്പോൾ ഈ ക്ലൈമാക്സ് സോങ്ങിനായിട്ട് ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഫസ്റ്റ് റീലിൽ ഇട്ടത്. കാരണം ഫസ്റ്റ് റീലും ലാസ്റ്റ് റീലും കണക്റ്റഡാണ്. അപ്പം ഞാൻ ഈ ഫസ്റ്റ് റീലിലേക്ക് മുട്ടിച്ചു കൊടുത്തത് ഈ പാട്ടാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് റീലിൻ്റെ ഒരു ഇമോഷൻസും കണക്ട് ചെയ്യുന്നതെല്ലാം ലാസ്റ്റ് റീലിൽ സുഖമായിട്ട് കൊണ്ടുവരാൻ പറ്റി പാട്ട് വെച്ചിട്ട്.
ഈ ഇനിയിപ്പോൾ ഒരു യാത്രയാണ്, ഇനി വലിയ യാത്രയാണ്. ത്രീ എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്ത് അവിടെ കാണിച്ച് നിർത്തിയേക്കുവാണ്. എനിക്ക് തോന്നുന്നു കുറേയൊക്കെ ഷൂട്ട് ചെയ്തും കാണുമെന്നാണ് ഞാനൊക്കെ വിശ്വസിക്കുന്നത്, സ്വാഭാവികമായിട്ട് വിശ്വസിക്കുന്നത്. ഇനി ഇതിൻ്റെ അപ്പുറത്തേക്കാണ് കൊടുക്കുന്നത്. ലൂസിഫർ തന്നു, എമ്പുരാനിലേക്ക് വേറെ തന്നു, ഇനി ത്രീയിലേക്ക് വരുമ്പോൾ ദീപക് ദേവ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ എത്ര നാളത്തേക്ക് ലീവ് എടുത്തിരിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
<laughs> അല്ല, എത്ര ലീവിലല്ല, ആ ലീവിൽ കിട്ടുന്ന റിസൾട്ടിലാണ് ഞാൻ ആ, നോക്കുന്നത്. ഇപ്പോൾ ഞാൻ കൂടുതൽ ഗ്യാപ്പ് എടുക്കുകയാണെങ്കിൽ which means കൂടുതൽ അതിന് വേണ്ടിയിട്ടുള്ള ഹോംവർക്ക്. എന്നെ സംബന്ധിച്ചൊരു ക്രിയേറ്റീവായിട്ടുള്ള ഒരാൾക്ക് പുതിയ എക്സ്പീരിയൻസസ് ആണ് എപ്പോഴും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്തത് തന്നെ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ കിട്ടുന്നൊരു ഫയർ കുറയും. ഇപ്പം ഈ പടത്തിനെ സംബന്ധിച്ച് സാധാരണ ചെയ്യുന്നതല്ലാത്തൊരു ഏഹ്, ഏഹ്, വഴി കൂടി സഞ്ചരിക്കണമെന്ന് ആദ്യം തൊട്ടേ എനിക്കൊരു ക്ലിയർ കട്ട് തന്നുകൊണ്ട് ഞാൻ ത്രൂ ഔട്ട് എക്സൈറ്റ്മെൻറ്റിലാണ് വർക്ക് ചെയ്തത്. എന്ത് ചെയ്യുമ്പോഴും സാധാരണ ചെയ്യുന്ന അല്ലാത്തൊരു വഴി ആയതുകൊണ്ട് തന്നെ അതിൽ ഞാൻ പുതിയ പുതിയ സംഭവങ്ങൾ പഠിക്കുന്നു. ഇപ്പം ഇതുള്ളതുകൊണ്ട് തന്നെ പല ഫോറിൻ റെക്കോർഡിങ്ങും പല ഫോറിൻ മ്യൂസീഷ്യൻസായിട്ട് കൊളാബറേറ്റ് ചെയ്യുക, അപ്പം നമ്മളുടെ മ്യൂസിക് അവർക്ക് കൊടുക്കുമ്പോൾ അവരിത് എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ള സംഭവങ്ങളൊക്കെ ഇൻട്രാക്ട് ചെയ്യാനുള്ളൊരു ചാൻസ് ഒക്കെ കിട്ടുന്നത് ഈ പറയുന്ന പുതിയ വഴികൾ എടുക്കുന്നതുകൊണ്ടാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഇനി പൃഥ്വി ഇനി മൂന്നിൽ വേറെ വല്ല ഐഡിയ കൊണ്ടുവരികയാണെങ്കിൽ I'll be the most happiest and passionate about it.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.